ഫെബ, ഒരെണ്ണത്തിന് ഇത്തിരി കൊണ്ടുപോകാൻ പറ്റുമോ? ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് നോക്കിത്തരാൻ പറ്റുമോ?
എന്തുവാ?
എനിക്ക് അബദ്ധത്തിൽ ഒന്നിൽ കൂടുതൽ മക്കളായിപ്പോയി.
എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നേ?
അതായത് എനിക്കിപ്പോൾ ഒന്നിൽ കൂടുതൽ കുട്ടികളുണ്ട്. ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും ഫെബയ്ക്ക് ഇഷ്ടമുള്ള ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോകാൻ പറ്റുമോ വീട്ടിലോട്ട്?
എന്തോ?
എനിക്ക് വയ്യ.
ഇതാരാ?
ഫെബ ആയതുകൊണ്ട് ഞാൻ തുറന്നു പറയാം. കുളിക്കാൻ വിളിക്കണം, ഭക്ഷണം കൊടുക്കാൻ വിളിക്കണം, പഠിപ്പിക്കാൻ വിളിക്കണം.
ഇതാരാ ഇത്?
എനിക്ക് തൊണ്ട പോലും ഇല്ല. എൻ്റെ ജീവിതം തേഞ്ഞൊട്ടി.
അല്ല, ഇതാരാ ഇത്?
അബദ്ധവശാൽ എൻ്റെ മൂത്ത മോള് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പൊ അവൾക്കും ഉണ്ടൊരു കുഞ്ഞാവ, എനിക്കുമുണ്ടൊരു കുഞ്ഞാവ. അടുത്ത് കിടത്തിയ ഇതിൽ ഏതാണ് എൻ്റെ കുഞ്ഞാവ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
എനിക്കറിയത്തില്ലടാ.
ഈ വയസ്സാം കാലത്ത് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചതാണ്. ഇവളെ ഞാൻ മെനിഞ്ഞാന്നങ്ങോട്ട് കെട്ടിച്ച് വിട്ടതേ ഉള്ളൂ. അതിനു മുമ്പ് ഇതാ വന്ന് കിടക്കുന്ന പെറ്റ്.
ആരാ ചേച്ചി പറയണ്ടേ, നിങ്ങൾ ആരാണ്?
ഞാൻ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ഒന്ന് നോക്കിയിട്ട് വൈകുന്നേരം ഉറക്കി തിരിച്ചുകൊണ്ട് വന്നാൽ മതി.
ഇതിപ്പോ ഞാൻ എന്റെ വീട്ടിലും ഉണ്ട് ഒരു രണ്ടെണ്ണം.
അല്ല, ഞാൻ ഇങ്ങനെ പ്രസവിച്ച് കിടന്നപ്പോ തന്നെ അമ്മ ഈ പണി പറ്റിക്കുമെന്ന് എനിക്കറിയായിരുന്ന.
അതിനാര് നോക്കുന്നു പറഞ്ഞിട്ടാ ഞാൻ നിൽക്കുന്നേ.
ഇപ്പൊ എവിടെ തിരിഞ്ഞാലും പിള്ളേര്.
എന്റേതും കൂടി അങ്ങോട്ട് തരട്ടെ രണ്ടുപേരും. അപ്പൊ നിങ്ങൾക്ക് ഒരു കുറച്ച് എന്റർടൈൻമെന്റ് ആവും.
അയ്യോ, എനിക്കുള്ള എന്റർടൈൻമെന്റ് കാരണം നടു ഒന്ന് നിവർത്താൻ പോലും വയ്യ. എനിക്ക് വയ്യ, എനിക്ക് മടുത്തെൻ്റെ ജീവിതം.
ആദ്യമേ ആലോചിക്കണമായിരുന്നു ചേച്ചി, ആദ്യമേ ആലോചിക്കണമായിരുന്നു ചേച്ചി ഇതൊക്കെ.
ആദ്യമേ ആലോചിക്കണമായിരുന്നു. ആ സമയത്ത് എങ്ങനെ മക്കളെ ആലോചിക്കാം ഇതൊക്കെ?
ശരി, ആ സമയത്ത് ആലോചിക്കാൻ പറ്റില്ല.
ഇത്ര വയസ്സായെങ്കിലും എനിക്ക് എൻ്റെ ഭർത്താവിനെ കാണുമ്പം ഭയങ്കര അങ്ങ് ഇഷ്ടം വരും. ഇഷ്ടം മൂത്ത് മൂത്ത് മക്കള് 12.
12? ഇത് ആര് പറഞ്ഞിട്ടാ ഇപ്പൊ എന്നെ വിളിക്കുന്നേ?
നോക്കട്ടെ, സിസ്റ്റം ക്രാക്കായി കണ്ടുപിടിക്കണം.
അടിച്ചു പോവും.
ഒരെണ്ണത്തിനെങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? ഞങ്ങൾക്കൊന്ന് സമാധാനമായിട്ട് ബാത്റൂമിൽ പോകാൻ പോലും പറ്റണില്ല.
ആ പിന്നെ കൊണ്ടുപോവാ.
അപ്പൊ തുടങ്ങും റാബിറ്റിന്റെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട്.
ആ ഇതൊക്കെ നേരത്തെ ആലോചിക്കണ്ടേ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണ്ടേ ഇങ്ങനെ പോവാനൊന്നും പറ്റത്തില്ലെന്ന്.
ഈ ഫെബയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ സ്നേഹയെങ്കിലും വിടുവോ?
ആ എന്റെ കാത്തില്ല, അവള് തന്ന പണി.
ഇത് സ്നേഹ പറഞ്ഞിട്ട് പ്രാങ്ക് സ്റ്റാറിനെന്ന് വിളിച്ചത് RJ Anjali നിരഞ്ജനയുമാണ് കേട്ടോ.
ആ എനിക്ക് മനസ്സിലായി.
ഒരുപാട് ദുഃഖമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കേടാ, ശരി കേട്ടോ.
ഓക്കെ
പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. Thank you, bye.
Okay, bye.
ശരി ശരി, ഓക്കെ.